2 മണിക്ക് ശേഷം പുനരാരംഭിച്ച ലോക്സഭ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ഇന്നത്തേക്ക് പിരിഞ്ഞു. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, ഈ 2 മണിക്ക് ലോക്സഭ വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു, വീണ്ടും പ്രതിഷേധമായിരുന്നോ?
അജി, SIR-മായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് പാർലമെന്റ് ഇരു സഭകളിലും ഇന്ന് അലയടിച്ചത്. ലോക്സഭ ഇന്ന് 2 തവണയാണ് നിർത്തിവെച്ചത്. ഒടുവിൽ 12 മണിക്ക് ആരംഭിച്ചെങ്കിലും 2 മണി വരെ പിരിയുകയായിരുന്നു. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ 2 മണിക്ക് പുനരാരംഭിച്ചപ്പോൾ തന്നെ SIR-മായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യസഭയിലും സമാനമായ വിഷയമുയർത്തി വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ 2 മണിക്ക് സഭ ആരംഭിച്ചപ്പോൾ തന്നെ നടുത്തളത്തിലേക്ക് ഇറങ്ങി SIR-മായി ബന്ധപ്പെട്ടുള്ള ചർച്ച അത് അംഗീകരിക്കാതെ തങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് വലിയ പ്രതിഷേധവും മുദ്രാവാക്യവും ഉയരുകയായിരുന്നു. ഉടൻ തന്നെ സഭാ നടപടികൾ നിർത്തിവെച്ച് ഇന്നത്തേക്ക് പിരിയുകയെന്ന് സ്പീക്കർ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്തായാലും SIR-മായി ബന്ധപ്പെട്ട് 49ഓളം BLO-മാർക്കാണ് ജീവൻ നഷ്ടമായത്. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം, കൃത്യമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉണ്ടാകണമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം മുൻപോട്ട് വെക്കുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ എന്തായാലും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. എന്തായാലും ഈ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് രാജ്യസഭാ ചെയറുമായി അല്ലെങ്കിൽ രാജ്യസഭാ അധ്യക്ഷനുമായിട്ടൊക്കെ പ്രതിപക്ഷ നേതാക്കൾ ചർച്ച നടത്താം അല്ലെങ്കിൽ ചർച്ചയാകാം എന്നുള്ള കാര്യം ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു നിലപാടും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ വലിയ തോതിലുള്ള സമരം അല്ലെങ്കിൽ പ്രതിഷേധം പാർലമെന്റിനകത്തും പുറത്തും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അജി,
SIR-മായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ ഇന്നും പ്രതിപക്ഷ ബഹളമായിരുന്നു. ഇന്നായിരുന്നു സഭ തുടങ്ങിയത്. ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നും ഉണ്ട്. ഇന്നത്തേക്ക് സഭ പിരിയുകയാണ് ചെയ്തത്. സജു തോമസാണ് വിവരങ്ങൾ നൽകിയത്.